പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്കെന്റെ നമസ്കാരം. ഞാൻ ഇന്നിവിടെ ചൊല്ലുന്നത് ശ്രീ ഒ എൻ വി കുറുപ്പിന്റെ കോതമ്പ് മണികൾ എന്ന കവിതയിലെ ഏതാനും വരി. പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. കോതമ്പക്കതിരിന്റെ നിറമാണ്, പേടിച്ച പേടമാൻ മിഴിയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മെയ്യിൽ അലങ്കാരമൊന്നുമില്ല. ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്. ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്തു തന്നെ വിളിച്ചാലും നീയെന്നും നീയാണ്. കോതമ്പ് പാടത്ത് നീർപ്പെയ്തു പോകും മുകിലാണ്. കത്തും വരളി പോൽ ചുട്ടുപഴുത്തൊര കുഗ്രാമഭൂവിൻ കുളിരാണ്. ആരെയോ പ്രാഗി മടയ്ക്കുമൊരമ്മയ്ക്ക് കൂരയിൽ നീയൊരു കൂട്ടാണ്. ആരാന്റെ കൈയിന്മേൽ രാഗി അഴിയുന്നൊരച്ഛന്റെ ആശതൻ കൂടാണ്. ആരാന്റെ കൈയിന്മേൽ രാഗി അഴിയുന്നൊരച്ഛന്റെ ആശതൻ കൂടാണ്. താഴെയുള്ളിത്തിരി പോന്ന കിടാങ്ങൾക്ക് താങ്ങാണ് താരാട്ട് പാട്ടാണ്. പേരറിയാത്തൊരു പെൺകിടാവേ എനിക്കേറെ പരിചയം നിന്നെ. കുഞ്ഞായിരുന്ന നാൾ കണ്ടു കിനാവുകൾ കുഞ്ഞു വയർ നിറച്ചാഹാരം. കല്ലുമണിമല കൈവള ഉത്സവ ചന്തയിലെത്തും പലഹാരം. തൊട്ടയലത്തെ തൊടിയിൽ കയറിയൊരത്തിപ്പഴം നീ എടുത്തു തിന്നു. ചൂരൽ പഴത്തിന്റെ കയ്പുനീരും കണ്ണുനീരും അതിനെത്ര മോന്തിയില്ല. പിന്നെ മനസ്സിൽ കൊതിയുണർന്നാലത് പിഞ്ചിലെ നുള്ളിയെറിയുന്നു. കൊയ്ത്തു കഴിഞ്ഞൊരു കോതമ്പ് പാടത്ത് കുറ്റികൾ കത്തിക്കരിയുമ്പോൾ ഒറ്റയ്ക്കിരുന്നു നിൻ തുച്ഛമാം സ്വപ്നങ്ങൾ ഒക്കെ കരിഞ്ഞതും കാണുന്നു. ഞെട്ടുന്നില്ലുള്ള നടുങ്ങുന്നില്ല നീ ഞെട്ടുറപ്പുള്ളൊരു പൂവല്ലേ. പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. കോതമ്പക്കതിരിന്റെ നിറമാണ്, പേടിച്ച പേടമാൻമിഴിയാണ്.